യൂത്ത് ഫ്രണ്ട് എമ്മിലേക്ക് പുതിയതായി എത്തിയവർക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ നടന്ന മെമ്പർഷിപ്പ് വിതരണം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ വെച്ചാണ് മെമ്പർഷിപ്പ് വിതരണം നടന്നത്. സോബിൻ ഇലവും പറമ്പിൽ അധ്യക്ഷനായിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ മെമ്പർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയാറിന്റെ ഇരുവശവും കെട്ടി സംരക്ഷിക്കാനും ഇരു കരകളിലുള്ളവർക്ക് കമ്മ്യൂണിക്കേഷൻ, യാത്രാ സംവിധാനം രൂപപ്പെടുന്നതിനൊക്കെയായിട്ട് 38 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ടെൻഡർ ചെയ്ത് പണി ആരംഭിക്കാൻ പോവുക. അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ടൂറിസം രംഗത്തെ അനന്തമായ സാധ്യത വരാൻ പോകുന്ന 29-ന്റെ ബഡ്ജറ്റിലും ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ
50-ഓളം പേർ മെമ്പർഷിപ്പ് സ്വീകരിച്ചു. കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, യൂത്ത് ഫ്രണ്ട് എം idukki ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപാറ, ബിജു വാഴപ്പനാടി, ജോമറ്റ് ഇളന്തുരുത്തിയിൽ, റിനു മാത്യു, ഐവിൻ ടെസിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.